ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ചെടി എങ്ങനെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം എന്നുള്ളതാണ് വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. അപ്പം ചെടി ഏതുമല്ല, നമ്മുടെ pathumanidikകളാണ്. pathumanidikകൾ നമ്മൾ പല രീതിയിൽ നട്ടു വളർത്താറുണ്ട്. ഇപ്പോൾ നമ്മൾ പ്ലാസ്റ്റിക് ബോട്ടിലും അല്ലാതെ ഹാങ്ങിങ് ആയിട്ടും നിലത്തും ഒക്കെ നമ്മൾ വളർത്തി നിറയെ പൂക്കളൊക്കെ വിരിച്ചെടുക്കുന്ന ഒരു പ്ലാന്റാണ് ഈ pathumanichedi. അപ്പോൾ ഈ ഒരു പ്ലാന്റ് കൊണ്ട് നമുക്ക് ഒരു ബോൾ രീതിയിൽ സെറ്റ് ചെയ്തിട്ട് എങ്ങനെ നല്ല ഭംഗിയിൽ അതിൽ നിറയെ പൂക്കൾ വിരിക്കുന്ന രീതിയിൽ ഈ ചെടി വളർത്തിയെടുക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പം വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് pathumanichediയുടെ സ്റ്റെമ്മുകൾ നമ്മൾ കളക്ട് ചെയ്ത് വയ്ക്കുന്നുണ്ട്. സ്റ്റെം അതുകൂടാതെ അത് നമ്മൾ ബുഷിയായിട്ട് വളർത്താൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ബോൾ രീതിയിൽ നമ്മളൊരു പോട്ട് സെറ്റ് ചെയ്യാണ്. അപ്പോൾ അത്യാവശ്യം കട്ടിയുള്ള ഒരു തുണിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നമ്മുടെ പ്ലാസ്റ്റിക് ചാക്കുകളോ ഒക്കെ നമുക്ക് ഈ ഒരു പോട്ട് തയ്യാറാക്കാൻ വേണ്ടി എടുക്കാവുന്നതാണ്. അതിലേക്ക് നമ്മൾ പോട്ട് മിക്സായിട്ട് എടുക്കുന്നത് ചാണകപ്പൊടി, മണ്ണ്, കുറച്ച് കോക്കോപീറ്റ്, ഈ മൂന്നും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇതിലേക്ക് നിറച്ച് നമ്മളൊരു ബോൾ രീതിയിലേക്ക് ആക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ കുറച്ച് കട്ടിയുള്ള പോളിസ്റ്റർ മിക്സ് ആയിട്ടുള്ള ഒരു ഗ്രോ ബാഗ്, അതായത് സഞ്ചിയൊക്കെയാണ് നമ്മൾ എടുക്കുന്നത്. അതിലേക്ക് നമ്മൾ ഈ പോട്ടി മിക്സ് ഇട്ടതിന് ശേഷം നമ്മൾ നല്ല രീതിയിൽ കെട്ടി ഈ ബോൾ രീതിയിലേക്ക് ആക്കി മാറ്റുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിലേക്കാണ് നമ്മൾ എടുക്കുന്ന കട്ടിങ്ങുകൾ വെച്ച് കൊടുക്കാൻ പോകുന്നത്. കട്ടിങ്ങുകൾ നമ്മൾ എടുക്കുമ്പോൾ ഏകദേശം ഒരു 3 ഇഞ്ച് നീളത്തിലുള്ള കട്ടിങ്ങുകൾ എടുത്താൽ മതി. ഞാൻ എടുക്കുന്നത് അത്യാവശ്യം മൊട്ടുകളൊക്കെയുള്ള നല്ല കട്ടിങ്ങുകൾ നോക്കിയാണ് എടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ നട്ട് ഒരാഴ്ചക്കുള്ളിൽ തന്നെ നമ്മൾ നട്ട ബോൾ പോട്ടിലേക്ക് നിറയെ പൂക്കളായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ ഇത്തരത്തിലുള്ള കുറച്ച് കട്ടിങ്ങുകൾ നമ്മൾ ആദ്യം കളക്ട് ചെയ്ത് വയ്ക്കുക. നമുക്ക് ഇത്രയും കാര്യങ്ങളേ ആവശ്യമുള്ളൂ ഈ ചെടി നടാൻ വേണ്ടിയിട്ട്. കട്ടിങ്ങുകൾ നിറയെ കിട്ടുകയാണെങ്കിൽ നമ്മൾ ഈ ബോളിൻ്റെ എല്ലാ ഭാഗത്തും ഇതേപോലെ നിറയെ കുത്തി വെച്ച് കൊടുക്കുക. ആദ്യം തന്നെ നമ്മൾ ചെറിയൊരു ഇരുമ്പ് കമ്പിയോ ആണിയോ വെച്ചിട്ട് നമ്മൾ ഒരു ഹോൾ ഉണ്ടാക്കി അതിലേക്കാണ് ഈ ഓരോ കട്ടിങ്ങുകൾ നമ്മൾ ഇറക്കി വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ നല്ല അത്യാവശ്യം ഒരു തണൽ കിട്ടുന്ന സ്ഥലത്ത് നമ്മളിത് സെറ്റ് ചെയ്യുക. മൂന്നോ നാലോ ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ നല്ല വെയിലുള്ള സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കുക. ഈ ചെടിയൊന്ന് പിടിച്ച് കിട്ടിയതിന് ശേഷം ഈ pathumanichediകളിൽ പൂക്കളുണ്ടാകാൻ വേണ്ടി നമ്മൾ നല്ല വെയിൽ അത്യാവശ്യമാണ്. അപ്പോൾ ആ ഒരു വെയിലുള്ള സ്ഥലത്തേക്ക് വേണം പിന്നീട് നമ്മൾ മാറ്റി വയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയേ നമ്മൾ ഈ ഒരു ചെടി സെറ്റ് ചെയ്യാൻ സമയമെടുക്കുകയുള്ളൂ. കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് നല്ല ഭംഗിയുള്ള ഒരു പോട്ട് നമുക്ക് ഈ ഒരു രീതിയിൽ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും, വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ. ഇനി നമ്മൾ ഏകദേശം ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ നമുക്ക് ഈ ചെടികളൊക്കെ ഒന്ന് നനച്ച് കൊടുത്താൽ മതി. നല്ല വെയിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഇടയ്ക്കൊന്ന് നനച്ച് കൊടുക്കുക. പിന്നെ പൂക്കൾ ഉണ്ടായിക്കഴിഞ്ഞ് പൂക്കളൊക്കെ സീസണായി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് രണ്ടോ മൂന്നോ മാസം നമുക്ക് നിറയെ പൂക്കൾ ഈ ചെടിയിൽ കിട്ടും. അതിനുശേഷം നമ്മൾ ഈ ചെടിയൊന്ന് കട്ട് ചെയ്ത് ഡ്രം ചെയ്തൊക്കെ കൊടുത്താൽ മതി. ഇത് നമ്മൾ ചട്ടിയിൽ വെച്ച് കൊടുത്ത ചെടികളാണ്, നമ്മളൊന്ന് കട്ട് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിറയെ യെല്ലോ ഫ്ലവർ, യെല്ലോ ആണ് ഇത് മൊത്തമായിട്ട് യെല്ലോ കളറായിട്ട് വിരിഞ്ഞ് നിൽക്കുന്ന നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ പോട്ടിലായാലും ഹാങ്ങിങ് ആയാലും നമുക്ക് വളരെ ഈസി ആയിട്ട് ഈ ചെടികളൊക്കെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. നല്ല ഭംഗിയായിട്ട് നമുക്ക് എങ്ങനെ pathumanichediകൾ സെറ്റ് ചെയ്തെടുക്കാം എന്നുള്ളതാണ് വീഡിയോയിലൂടെ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നമുക്ക് ഉപകാരപ്രദമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.